Hello, welcome back to my channel. So അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ഡേ ഇൻ my ലൈഫാണ്. നാട്ടിലെത്തിയിട്ട് എന്റെ വീട്ടിലൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് നാട്ടിലായതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അവിടെയാണെങ്കിൽ രാവിലെ ഓഫീസിൽ പോകുന്നുള്ളതുകൊണ്ട് തന്നെ രാവിലെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. ആ ഒരു റൂട്ടീനിൽ അങ്ങ് കാര്യങ്ങൾ പോകും. നാട്ടിലെത്തിയപ്പോൾ ഭയങ്കരമായിട്ട് മടി പിടിച്ചു പോയി. 8:30 ഒക്കെ ആവും രാവിലെ എഴുന്നേൽക്കാൻ. അങ്ങനെ ഇന്നും എന്നത്തെയും പോലെ 8:30 ഒക്കെ ആയി രാവിലെ എഴുന്നേൽക്കാൻ. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രഷപ്പായിട്ട് ഫേസൊക്കെ ഒന്ന് ജസ്റ്റ് ബേസിക് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങണം, ചായ കുടിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒന്ന് ഫ്രഷൊക്കെ ആയി താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ അച്ഛനവിടെ ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് നേരം അച്ഛനെ ശല്യപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛനെ കുറച്ച് നേരം ശല്യപ്പെടുത്തി. അച്ഛനുമായിട്ടൊക്കെ ഒന്ന് കുറച്ച് നേരം കൊഞ്ചിയിട്ട് ഞങ്ങൾ ചായ എടുത്തുകൊണ്ട് പുറത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തിരുന്ന് ചായയൊക്കെ കുടിച്ച് ഇനി ഒന്ന് റൂമിൽ പോയി ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഞങ്ങൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്കും ദേ മുകളിലത്തെ ബാൽക്കണിയിൽ നോക്കിയപ്പം ചെറിയ മഴയുണ്ട്. അങ്ങനെ കുറേ നാളായി ഇവിടെ നിന്ന് റോഡിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് മഴയൊക്കെ ആസ്വദിച്ച് റോഡിലെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴ പോലെ, അല്ലാതെ വലിയ കൂടുതലായിട്ടൊന്നുമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീടിന്റെ ഒരു ഹോം ടൂർ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. സമയം കിട്ടുമോയെന്നറിയില്ല. സമയം കിട്ടുവാണെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം വീടിന്റെ ഒരു ഹോം ടൂർ എടുക്കണം എന്നുണ്ട്. ഇതാണ് ഹോള്. ഹോള് വന്നിട്ട് ഈ ഒരു ലുക്കാണ്. ഇത് അച്ഛൻ ചെയ്തതാണ് കേട്ടോ ഈ നെറ്റിപ്പട്ടത്തിന്റെ സംഭവമൊക്കെ. പിന്നെ ഇത് ഞങ്ങൾ വാങ്ങിച്ചൊട്ടിച്ചതാണ് ബുദ്ധന്റെ ആ ഒരു സംഭവം. അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ അച്ഛൻ ഇരിക്കുന്നതിന്റെ ബാക്ക് സൈഡിലൊരു ചിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അച്ഛൻ തന്നെ വരച്ചതാണ്. അച്ഛനാണ് അതിന്റെ ചിത്രകാരൻ.
Hello hello daddy cool.
ഇതുപോലെ വീടിന്റെ പല സ്ഥലങ്ങളിലും ഇതുപോലെ കലാവിരുദ്ധമൊക്കെ നടത്തിയിട്ടുണ്ട് പുള്ളിക്കാരൻ.
ചിരി.
അങ്ങനെ
എന്താ പരിപാടി?
ഫുൾ ഫുഡിന്റെ പ്രിപ്പറേഷൻ മൊത്തം അമ്മയാണ് കേട്ടോ. വീട്ടിൽ വന്നാൽ എനിക്ക് പണിയൊന്നുമില്ല. അവിടെയാണെങ്കിലും അതെ, ചേട്ടന്റെ വീട്ടിലാണെങ്കിലും വലിയ പണിയൊന്നുമില്ല. അവിടെ ക്വാർട്ടേഴ്സിലാണെങ്കിൽ മാത്രമേ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ചെയ്യണമല്ലോ. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും രാവിലെ ദോശയും ചട്നിയും സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ കുറേ നാളായി ദോശയും ചട്നിയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അമ്മയാണെങ്കിൽ കൂട്ടത്തിലിരിക്കില്ല. അമ്മയ്ക്കിങ്ങനെ ചൂടോടെ ഫുഡ് തരണം, അതാണ് അമ്മയുടെ ഒരു പോളിസി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ സിനിമ കാണാമെന്ന് വിചാരിച്ചു.
വിളിച്ചിരുന്നാണ്ടല്ലോ. ഡാൻസേഴ്സിന്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത് സാർ.
മൈക്കൽ ജാക്സന്റെ ത്രില്ലർ വരും, കോപ്പ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിയാൻ കുത്തിപ്പിടിക്കും.
അയ്യോ, സിഗരറ്റ്.
TV ഇട്ടപ്പോഴത്തേക്കും ദേ ചതിക്കാത്ത ചന്തു. അപ്പം പിന്നെ അതൊക്കെ കണ്ടങ്ങനെ ഇരിക്കുമായിരുന്നു. കുറേ നാളായി ഈ ഫിലിം കണ്ടിട്ട്. അതുമാത്രമല്ല ടിവിയിൽ ഫിലിം കണ്ടിട്ടും ഒരുപാട് നാളായി. അങ്ങനെയൊക്കെ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ അമ്മ കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ സിനിമയൊക്കെ കണ്ട് അങ്ങിരുന്നു. അപ്പോഴത്തേക്കും ദേ അച്ഛനടുത്ത് ചക്ക. ഇപ്പം ചക്ക, മാങ്ങ, റംബൂട്ടാൻ ഇതിൻ്റെയൊക്കെ സീസണാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിലൊരുപാട് ചക്കയും മാങ്ങയും റംബൂട്ടാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചക്ക ഉണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ചക്കയൊക്കെ ഇങ്ങനെ മുറിച്ച് തന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ചക്കയും കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സിനിമയിലേക്ക് പോയി. പിന്നെയും TV ഇട്ടപ്പോൾ അടുത്ത സിനിമ വന്നു. അങ്ങനെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളിന്ന് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ ലഞ്ച് വളരെ സ്പെഷ്യലായിരുന്നു. കപ്പ, ചിക്കൻ കറി, അതുപോലെ തന്നെ ചോറ്, സാമ്പാർ, അവിയൽ, ബിരിയാണി, പപ്പടം, ചിക്കൻ ഫ്രൈ, പിന്നെന്താ മുട്ട, സാലഡ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ച്. അച്ഛനും അമ്മയും തന്നെയാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ മൊത്തം. അച്ഛനോട് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറയാ, ഞാൻ ഉണ്ടാക്കിയിട്ട് എന്നോട് ചോദിക്കുവാണോ, അതാണ് ആ ഭാവം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഈവനിങ് ഞങ്ങൾ 4 പേരും കൂടെ കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. നാട്ടിൽ വന്നിട്ട് ആരെയും കാണാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരെയും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പം അവിടത്തേക്ക് കൊടുക്കാൻ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ദേ വാങ്ങിച്ചിട്ട് അച്ഛനും മരുമോനും കൂടെ വരുവാണ്. എനിക്ക് പിന്നെ എവിടെയെങ്കിലും വട കണ്ടാൽ അപ്പം പിന്നെ വട കഴിക്കണം. അങ്ങനെ ഞങ്ങൾ വടയൊക്കെ മേടിച്ച് കാറിലിരുന്ന് 4 പേരും കൂടെ വടയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരെയും കണ്ടു. എല്ലാവരെയും കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം ഡിന്നർ കഴിക്കാൻ. ഇന്നത്തെ ഡിന്നറിന് ഇടിയപ്പവും ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ചക്കയും മുളക് ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഡിന്നറൊക്കെ ലാവിഷായിട്ട് കഴിച്ചു കഴിഞ്ഞു. ലാവിഷായിട്ട് കഴിച്ചു കഴിഞ്ഞ് ജസ്റ്റ് റൂമിൽ പോയി ഫ്രഷപ്പായിട്ടൊക്കെ വന്നിട്ട് കുറച്ച് നേരം TV കാണാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് ഇതുപോലെ TV കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ TV ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് ഒന്ന് ഫ്രഷപ്പായിട്ട് ഇനി നൈറ്റ് സ്കിൻ കെയർ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നൈറ്റ് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഇതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇവിടെ കഴിയുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.
അപ്പോൾ okay, good night, bye.
Good night.